Kannur ജില്ലയിലെ മട്ടന്നൂർ എന്ന പ്രദേശത്തെ ദേശദേവനാണ് മട്ടന്നൂർ മഹാദേവൻ. ദക്ഷിണാമൂർത്തി ഭാവത്തിൽ ഭക്തർക്ക് ദർശനം നൽകുന്ന മഹാദേവൻ. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് പരിയാരം സുബ്രഹ്മണ്യ മഹാവിഷ്ണു ക്ഷേത്രം. നാം നിരവധി വീഡിയോകൾ പരിയാരത്തപ്പൻ്റെ കണ്ടിട്ടുണ്ട്, പരിയാരത്തപ്പന്മാരുടേത് കണ്ടിട്ടുണ്ട്. കാരണം പതിനാല് വർഷത്തോളം പൂട്ടിക്കിടന്ന, പൂജകളൊന്നുമില്ലാതെ അനാഥമായി കിടന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ വലിയൊരു പ്രവർത്തനത്തിലാണ് കഴിഞ്ഞ അഞ്ച് വർഷമായി ഞങ്ങൾ. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ ഭഗവാന്റെ സന്നിധിയിൽ ഭാഗവത സപ്താഹം ആരംഭമാണ്. അപ്പോൾ അതിന് തുടക്കം കുറിക്കുന്ന ദിവസം മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തിനുള്ള യാത്രയാണ്. ആദ്യം ദേശദേവനായ മട്ടന്നൂർ മഹാദേവനെ തൊഴുത് പരിയാരത്തപ്പന്മാരുടെ സൗധത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
ലീലാമാധവം ശ്രീവിഷ്ണുമായ മാധവം ലീലാമാധവം ശ്രീവിഷ്ണുമായ മാധവം മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം ലീലാമാധവം ശ്രീവിഷ്ണുമായ മാധവം വന്ദേഹം. ഗോപവധൂജന കല്യാണകരം കരുണാലയ ഭരിതോത്പലഹൃദയം ഗോപവധൂജന കല്യാണകരം കരുണാലയ ഭരിതോത്പലഹൃദയം കമലാരമണം ഗുരുപവനേശം കമലാരമണം ഗുരുപവനേശം ആനന്ദ നടനോലാസിതചരണം ലീലാമാധവം ശ്രീവിഷ്ണുമായ മാധവം വന്ദേഹം. മന്ദഹാസമധു ചന്ദ്രവിലോലം രാഗപൂര പരിശോഭിതവേഷം മന്ദഹാസമധു ചന്ദ്രവിലോലം രാഗപൂര പരിശോഭിതവേഷം രാസവിഹാരം കോമളരൂപം രാസവിഹാരം കോമളരൂപം ശൃംഗാരരസഭര സംഗീതകരം ലീലാമാധവം ശ്രീവിഷ്ണുമായ മാധവം. മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം ലീലാമാധവം ശ്രീവിഷ്ണുമായ മാധവം വന്ദേഹം.